6 to 7 hours ഡ്യൂട്ടിയിൽ എനിക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. ഒന്ന് വാഷ്റൂം ബ്രേക്ക് എടുക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ ഒന്നും പറ്റില്ല. ഇതിൻ്റെ കൂടെ പീരിയഡ്സും കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ല പണിയാണ്. ബീയിങ് എ ഡോക്ടർ എനിക്ക് അതിനൊരു ട്രെയിനിങ് കിട്ടിയിട്ടില്ല. എല്ലാവർക്കും അറിയാം, കോവിഡ് 2020 എന്ന് പറയുന്നത് ലൈക്ക് ഡോക്ടേഴ്സിന് പ്രത്യേകിച്ച് നല്ലൊരു ഹെക്റ്റിക് സമയമായിരുന്നു. ഡ്യൂട്ടീസ് ഒക്കെ കൂടുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ എനിക്കും വന്നു ഒരു 15 ഡേയ്സ് കോവിഡ് ഡ്യൂട്ടി. അതിൽ 6 അവേഴ്സ് ആയിരുന്നു എനിക്ക് കോവിഡ് ഡ്യൂട്ടി ഉള്ളത് ഇൻ എ ഡേ. എനിക്ക് പ്രശ്നം വന്നത് ഈ 15 ഡേയ്സിൽ I got my period. എൻ്റെ പീരിയഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെവി പീരിയഡ്സ് ആണ്. അത് മാത്രമല്ല, എനിക്ക് എക്സ്ട്രീംലി സെൻസിറ്റീവ് സ്കിന്നാണ്. പാഡ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് റാഷസ് വരും. അപ്പോൾ എനിക്ക് 4 അവേഴ്സ് കൂടുമ്പോൾ എന്നാലും ഞാൻ പാഡ്സ് ചേഞ്ച് ചെയ്യുമായിരുന്നു. പക്ഷേ ഈ 6 to 7 hours ഡ്യൂട്ടിയിൽ എനിക്ക് പാഡ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈ PPE കിറ്റിനുള്ളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഈ 6 മണിക്കൂർ അതിനുള്ളിൽ തന്നെ ആയിരിക്കും. ഒന്ന് വാഷ്റൂം ബ്രേക്ക് എടുക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ ഒന്നും പറ്റില്ല. ഇതിൻ്റെ കൂടെ പീരിയഡ്സും കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ല പണിയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചു. പുള്ളിക്കാരിയാണ് എനിക്ക് മെൻസ്ട്രൽ കപ്പ് സജസ്റ്റ് ചെയ്തത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചിലപ്പോൾ നല്ല പ്രൊഡക്റ്റ് ആണെങ്കിലോ എന്ന്. ആദ്യമൊന്നും ഞാൻ വിശ്വസിച്ചില്ല. ബീയിങ് എ ഡോക്ടർ എനിക്ക് അതിനൊരു ട്രെയിനിങ് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ട്രെയിനിങ് മെഡിക്കൽ ഫീൽഡിലില്ല. അപ്പോഴും ടെക്സ്റ്റ് ബുക്സിൽ അധികം ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല ഇതിനെപ്പറ്റി. അപ്പം ഞാൻ പിന്നെ ഇതിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഇറങ്ങി. എന്നിട്ട് അവസാനം എനിക്ക് മനസ്സിലായി, ഇത് എനിക്ക് ഗട്ട്സ് വേണം ഈ മെൻസ്ട്രൽ കപ്പ് ട്രൈ ചെയ്യാനായിട്ട്.
എല്ലാവർക്കും ഉള്ളൊരു കുറവ് അതായിരിക്കും. എനിക്കൊക്കെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്.
എനിക്ക് ട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു പാഡ് ബാക്കപ്പ് ആയിട്ട് യൂസ് ചെയ്തു, and I used a menstrual cup, but to my surprise it worked out very well. കാരണം ലീക്സ് ഇല്ല, ഒന്ന് കപ്പ് വെച്ചിട്ടുണ്ടെന്ന് പോലും അറിയാൻ പറ്റുന്നില്ല. 6 അവേഴ്സ് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. എനിക്കതൊരു ഭയങ്കര ഒരു എന്താണ് ഒരു ഭയങ്കര ലൈഫ് ചേഞ്ചിങ് മൊമെന്റ് തന്നെയായിരുന്നു.
ലൈഫ് ചേഞ്ചിങ് ആയിരുന്നു.